രഞ്ജി ട്രോഫി വരുൺ നായനാർ അറുപത്തിയാറ് റൺസ്, അഹമ്മദ് ഇമ്രാൻ നാൽപ്പത്തിരണ്ട് റൺസ്. കേരളം സൗരാഷ്ട്ര മത്സരം സമനിലയിൽ, കേരളത്തിന് കൂടുതൽ പോയിന്റ്. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ കേരളവും സൗരാഷ്ട്രയും തമ്മിലുള്ള മത്സരം സമനിലയിൽ പിരിഞ്ഞു. മുന്നൂറ്റി മുപ്പത് റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റിംഗ് തുടങ്ങിയ കേരളം മൂന്ന് വിക്കറ്റിന് നൂറ്റി അൻപത്തിനാല് റൺസ് എടുത്ത് നിൽക്കെയാണ് കളി സമനിലയിൽ പിരിഞ്ഞത്. നേരത്തെ എട്ട് വിക്കറ്റിന് നാനൂറ്റി രണ്ട് റൺസ് എന്ന നിലയിൽ സൗരാഷ്ട്ര രണ്ടാം ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തിരുന്നു. ഒന്നാം ഇന്നിംഗ്സ് ലീഡിന്റെ മികവിൽ കേരളത്തിന് മത്സരത്തിൽ നിന്ന് മൂന്ന് പോയിന്റ് ലഭിച്ചു. സൗരാഷ്ട്ര ഒരു പോയിന്റ് നേടി. സൗരാഷ്ട്ര ആദ്യ ഇന്നിംഗ്സ് നൂറ്റി അറുപത്, രണ്ടാം ഇന്നിംഗ്സ് എട്ട് വിക്കറ്റിന് നാനൂറ്റി രണ്ട് ഡിക്ലെയർഡ്. കേരളം ആദ്യ ഇന്നിംഗ്സ് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, രണ്ടാം ഇന്നിംഗ്സ് മൂന്ന് വിക്കറ്റിന് നൂറ്റി അൻപത്തിനാല്. അഞ്ച് വിക്കറ്റിന് മുന്നൂറ്റി അൻപത്തൊന്ന് റൺസ് എന്ന നിലയിലാണ് സൗരാഷ്ട്ര അവസാന ദിവസം ബാറ്റിംഗ് തുടങ്ങിയത്. ഡിക്ലറേഷൻ മുന്നിൽ കണ്ട് അതിവേഗം സ്കോർ ചെയ്ത സൗരാഷ്ട്ര ബാറ്റർമാർ എട്ട് ഓവറിൽ അൻപത്തൊന്ന് റൺസ് കൂട്ടിച്ചേർത്തു. ഒടുവിൽ എട്ട് വിക്കറ്റിന് നാനൂറ്റി രണ്ട് റൺസ് എന്ന നിലയിൽ സൗരാഷ്ട്ര ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തു. ഇതിനിടയിൽ പ്രേരക് മങ്കാദ് അറുപത്തിരണ്ടും അൻഷ് ഗോസായി പത്തും ധർമ്മേന്ദ്ര സിംഗ് ജഡേജ അഞ്ചും റൺസ് നേടി പുറത്തായി. പ്രേരക്കിനെയും അൻഷ് ഗോസായിയെയും എം ഡി നിതീഷ് പുറത്താക്കിയപ്പോൾ എൻ പി ബേസിലാണ് ധർമ്മേന്ദ്ര സിംഗ് ജഡേജയെ പുറത്താക്കിയത്. യുവരാജ് സിംഗ് പന്ത്രണ്ടും ജയ്ദേവ് ഉനദ്ഘട്ട് പതിനൊന്നും റൺസ് നേടി പുറത്താകാതെ നിന്നു. കേരളത്തിന് വേണ്ടി നിതീഷ് നാലും ബേസിൽ മൂന്നും വിക്കറ്റുകൾ വീഴ്ത്തി. മുന്നൂറ്റി മുപ്പത് റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റിംഗ് തുടങ്ങിയ കേരളത്തിന് തുടക്കത്തിൽ തന്നെ രോഹൻ കുന്നുമ്മലിന്റെ വിക്കറ്റ് നഷ്ടമായി. ധർമ്മേന്ദ്ര സിംഗ് ജഡേജയുടെ പന്തിൽ എൽ ബി ഡബ്ല്യു ആയാണ് രോഹൻ പുറത്തായത്. തുടർന്നെത്തിയ സച്ചിൻ ബേബിയും പതിനാറ് റൺസ് എടുത്ത് പുറത്തായി. ഇതിനിടയിൽ ഓപ്പണർ എ കെ ആകർഷ് പരിക്കേറ്റ് റിട്ടയർഡ് ഹർട്ടായി മടങ്ങി. അഞ്ച് റൺസായിരുന്നു ആകർഷ് നേടിയത്. തുടർന്നെത്തിയ വരുൺ നായനാരും അഭിഷേക് പി നായരും മികച്ച പ്രതിരോധവുമായി ഉറച്ചുനിന്നു. ഇടക്ക് മഴയെ തുടർന്ന് കളി തടസ്സപ്പെട്ടു. കളി പുനരാരംഭിച്ചപ്പോഴും മികച്ച ബാറ്റിംഗ് തുടർന്ന ഇരുവരും ചേർന്ന് മൂന്നാം വിക്കറ്റിൽ അൻപത്തൊമ്പത് റൺസ് കൂട്ടിച്ചേർത്തു. പത്തൊമ്പത് റൺസ് എടുത്ത അഭിഷേകിനെ ജഡേജയാണ് പുറത്താക്കിയത്. അഭിഷേകിന് പകരമെത്തിയ അഹമ്മദ് ഇമ്രാൻ ഏകദിന ശൈലിയിലാണ് ബാറ്റ് വീശിയത്. ഒടുവിൽ കേരളം മൂന്ന് വിക്കറ്റിന് നൂറ്റി അൻപത്തിനാല് റൺസ് എടുത്ത് നിൽക്കെ കളി സമനിലയിൽ പിരിയുകയായിരുന്നു. വരുൺ നായനാർ അറുപത്തിയാറും അഹമ്മദ് ഇമ്രാൻ നാൽപ്പത്തിരണ്ടും റൺസുമായി പുറത്താകാതെ നിന്നു. സൗരാഷ്ട്രയ്ക്ക് വേണ്ടി ധർമ്മേന്ദ്ര സിംഗ് ജഡേജ രണ്ട് വിക്കറ്റ് വീഴ്ത്തി.